ഏകാധിപതി ഭരണം കാഴ്ചവെക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള വ്യക്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. മറ്റു നേതാക്കൾ തന്റെ കാൽച്ചുവട്ടിൽ അടിമയെ പോലെ കീഴടങ്ങണമെന്ന അതിയായ ആഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴത്തെ ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ലക്ഷ്യം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയാണെന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ട്രംപ് കാഴ്ചവെക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒബാമയെ തിരഞ്ഞെടുത്ത് തട്ടിപ്പാരോപിച്ച് അദ്ദേഹത്തിന്റെ ഭരണകൂടം ദിവസങ്ങൾക്ക് ശേഷം വൈറ്റ് ഹൗസ് ഓവൽ ഓഫീസിനുള്ളിൽ മുൻ പ്രസിഡന്റിനെ എഫ് ബി ഐ അറസ്റ്റ് ചെയ്യുന്നതായി കാണിക്കുന്ന ഒരു എ ഐ സൃഷ്ടിച്ച വീഡിയോ ട്രംപ് പങ്കുവച്ചിരിക്കുകയാണ്. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ വൈറലാവുകയും നിരവധി തിരിച്ചടികൾ നേരിടുകയും ചെയ്തു. വിമർശകർ ഇതിനെ പ്രകോപനപരമെന്നും എപ്സ്റ്റീൻ ഫയലുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമെന്നും ചിലർ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആരും നിയമത്തിന് അതീതരല്ല എന്നാണ് ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സൃഷ്ടിച്ച വീഡിയോയുടെ അടിക്കുറിപ്പ്. ആരും, പ്രത്യേകിച്ച് പ്രസിഡന്റ്, നിയമത്തിന് അതീതരല്ലെന്ന് ഒബാമ പറയുന്നതോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. തുടർന്ന് മുൻ U S president Joe Biden ഉൾപ്പെടെയുള്ള വിവിധ ഡെമോക്രാറ്റിക് നേതാക്കൾ ആരും നിയമത്തിന് അതീതരല്ല എന്ന് പറയുന്നതായി കാണിക്കുന്നുമുണ്ട്. അടുത്ത സെഗ്മെന്റിൽ ഡെമോക്രാറ്റുകളെ പ്രസ്താവനകളെ പരിഹസിക്കാനുള്ള ശ്രമമായി തോന്നുന്ന പ്രശസ്തമായ പെപ്പെ the frog മീമിന്റെ ഒരു കോമാളി പതിപ്പ് കാണിക്കുന്നു. തുടർന്ന് ഓവൽ ഓഫീസിനുള്ളിൽ എഫ് ബി ഐ ഉദ്യോഗസ്ഥർ ഒബാമയെ കൈകൾ വിലങ്ങിട്ട് അറസ്റ്റ് ചെയ്തതായി കാണിക്കുന്നു. അതേസമയം ട്രംപ് ഒരു നാണം കെട്ട പുഞ്ചിരി നൽകുന്നു. നിമിഷങ്ങൾക്ക് ശേഷം ഒബാമ ജയിലിൽ ഓറഞ്ച് ജംപ്സ്യൂട്ട് ധരിച്ച് ബാറുകൾക്ക് പിന്നിൽ കാണപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയത്തെ ദുർബലപ്പെടുത്താൻ മുൻ പ്രസിഡന്റ് ശ്രമിച്ചുവെന്ന് ട്രംപിന്റെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡ് ആരോപിച്ച സമയത്താണ് ഒബാമയുടെ വീഡിയോ പുറത്തുവരുന്നത്. ട്രംപിന്റെ വിജയം റഷ്യൻ ഇടപെടൽ മൂലമാണെന്ന് കാണിക്കാൻ ഒബാമയുടെ ഭരണകാലത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇന്റലിജൻസ് വിലയിരുത്തലുകൾ നിർമ്മിക്കുകയും രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്തുവെന്ന് രഹസ്യ രേഖകൾ ഉദ്ധരിച്ച് ഗബ്ബാർഡ് അവകാശപ്പെട്ടു. ഒബാമയെയും മുൻ മുതിർന്ന യു എസ് ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. അത് ട്രംപും ആവർത്തിച്ചു. രസകരമെന്ന് പറയട്ടെ, ഈ വർഷം ആദ്യം മുൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറുടെ സംസ്കാര ചടങ്ങിൽ ട്രംപും ഒബാമയും സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിരുന്നു. അവരുടെ അപ്രതീക്ഷിത സൗഹൃദ നിമിഷത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ട്രംപ് പിന്നീട് ആ നിമിഷത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടു. അവർ പരസ്പരം ഇഷ്ടപ്പെടുന്ന രണ്ട് ആളുകളെ പോലെയാണ് കാണപ്പെടുന്നത്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കാം. വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുൻപോട്ട് പോകുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ട്രംപിനുമേൽ മറ്റു രാജ്യങ്ങളിലെ നേതാക്കൾക്കുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. News desk Karma News.